ഒരു loco pilot ഒരു ട്രെയിൻ ഓടിക്കുന്നത് ഒരു 100 കിലോമീറ്റർ സ്പീഡിലാണെങ്കിൽ 1 കിലോമീറ്റർ കടക്കാൻ ആവശ്യമായത് 36 സെക്കൻഡ് മാത്രമാണ്. അപ്പോൾ ആ 36 സെക്കൻഡിൽ 1 കിലോമീറ്ററിനുള്ളിൽ നിരവധി സിഗ്നലുകളുണ്ടാകും. ഒരു സിഗ്നൽ മിസ്സായാൽ, ഒരു സിഗ്നൽ കടക്കുന്നതിനിടയിൽ ഒരു കണ്ണൊന്ന് അടഞ്ഞു പോയാൽ ആ സിഗ്നലിൻ്റെ ആസ്പെക്റ്റ്, ആ സിഗ്നൽ എന്ത് സൂചിപ്പിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാതെ പോകും. അപ്പോൾ അത്രയും ജാഗ്രതയോടെ സൂക്ഷ്മമായ നിരീക്ഷണത്തോടെ ചെയ്യേണ്ട ഒരു ജോലിയാണ് ലോക്കോ പൈലറ്റിൻ്റെ ജോലി.
അപ്പോൾ വ്യക്തമായ കാരണങ്ങളാൽ ഒരു റെസ്റ്റ് നിഷേധിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന അടുത്ത നടപടിക്രമം ആ വ്യക്തിയിൽ നിന്ന് വരാൻ സാധ്യതയുള്ളതെന്നുള്ളത് മൈക്രോ സ്ലീപ്പാണ്. 4 സെക്കൻഡ് മുതൽ 4 മിനിറ്റിന് മുകളിൽ 8 4 മിനിറ്റിന് മുകളിൽ വരെ സംഭവിക്കാൻ സാധ്യതയുള്ള മൈക്രോ സ്ലീപ്പിൽ വ്യക്തി കണ്ണു തുറന്നിരിക്കും. അവൻ്റെ മുമ്പിൽ കാണുന്ന എല്ലാം അചേതനമായിരിക്കും. ഈ 4 സെക്കൻഡ് മുതൽ 4 മിനിറ്റ് വരെയുള്ള സമയത്തിനുള്ളിൽ സംഭവിക്കാൻ പാടില്ലാത്ത അതിഭീകരമായ ദുരന്തങ്ങളിലേക്കായിരിക്കും അതവനെ കൊണ്ട് എത്തിക്കുക. പശ്ചിമ ബംഗാളിൽ നടന്ന ആക്സിഡൻറ്റിൽ, ആ ദുരന്തത്തിൽ ആദ്യം മരണപ്പെട്ടയാളെ ലോക്കോ പൈലറ്റും ഗുഡ്സ് ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റും ഏത് വണ്ടിയിലാണോ പോയി ഇടിച്ച ആ എക്സ്പ്രസ് ട്രെയിനിൻ്റെ ഗാർഡുമാണ്. അപ്പോൾ ഒരു ദുരന്തത്തിലേക്കും എടുത്തിയാളെ ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും ഒരു തൊഴിലാളി തയ്യാറാവില്ല.
അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ മേലുകൂടി കയറി ഇറങ്ങിക്കഴിഞ്ഞാലും ഇയാൾ അടുത്ത ഡെസ്റ്റിനേഷൻ വരെ, അയാൾക്ക് ക്രൂ ചേഞ്ച് ചെയ്യുന്ന സ്ഥലം വരെ ഈ വണ്ടി ഓടിച്ച് കൊണ്ടുപോകണം. നിങ്ങളൊരു അപകടം, അതായത് ഒരു അപകടം നേരിട്ട് കണ്ടിട്ട് ഒരു ചെതറിത്തെറിക്കുന്ന ഇങ്ങനെ മാംസ കഷ്ണം ചോരയൊക്കെ ഇങ്ങനെ ചെതറിച്ച് തെറിക്കുക, അത് കണ്ടിട്ട് ആ മാനസിക നിലയിൽ തന്നെയാണ് നമ്മൾ ഈ വണ്ടി മുന്നോട്ട് കൊണ്ടുവന്നത്. നമുക്ക് അന്ന് ഈ റെസ്റ്റ് എടുക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് അന്ന് രാത്രി ഉറക്കം ഉണ്ടാവില്ല. ട്രാക്കിൽ കയറുന്ന കന്നുകാലികൾ അല്ലെങ്കിൽ പിന്നെ ഉരുട്ടിക്കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, ഇങ്ങനെ ട്രാക്കിൽ എന്തുണ്ടാവും. ഇനി ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും വല്ല ഇരുമ്പിൻ്റെ കഷ്ണമോ കല്ലൊക്കെ എടുത്ത് വെച്ച് അത് വേറെ, അശ്രദ്ധമായിട്ട് പോകുന്ന ആൾക്കാർ വേറെ. ഇതൊക്കെ നമ്മുടെ ഒരു പ്രഷർ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ അപ്പോൾ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ കൊണ്ട് പോയി ഇറങ്ങുമ്പോഴേക്ക് നമ്മൾ ആകെപ്പാടെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഉണ്ടാവുക. എന്തെങ്കിലും ഇല്ലാതെ ഒരു ഡ്യൂട്ടി ഉണ്ടാവില്ല.
ഇത് ഇരുമ്പ് കൂടാ ലോക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇരുമ്പ് കൂട്ടിൽ ഒരാളെ കയറ്റി ഇരുത്തിയാലുള്ള അവസ്ഥ എന്താണ്? ഈ കഴിഞ്ഞ വേനൽ നമ്മൾ 45 ഡിഗ്രി 42 ഡിഗ്രിയൊക്കെ ആയിരുന്നു ടെമ്പറേച്ചർ. അത്രയും ടെമ്പറേച്ചർ പുറത്തുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചറിൽ 8 മണിക്കൂർ ചൂടായിരുന്ന ഒരു ഇരുമ്പ് കൂട്ടിൽ ഒരാൾ കയറിയിരുന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും? മാത്രമല്ല, ഒരു ട്രെയിനിലും ലോക്കോ പൈലറ്റിന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള സമയമൊന്നും നിശ്ചയിച്ചിട്ടില്ല.
ട്രെയിൻ ഒരു മിനിറ്റെങ്കിലും ലേറ്റായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ലോക്കോ പൈലറ്റിനോടാണ് ചോദിക്കുകയും ചെയ്യും. കൂടുതൽ ലേറ്റായി അതിന് ചാർജ് ഷീറ്റ് കൊടുക്കുകയും പണിഷ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും. അതാണ് റെയിൽവേയുടെ സിസ്റ്റം. അതുകൊണ്ട് ലോക്കോ പൈലറ്റായിട്ട് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോകണമെന്ന് തോന്നിയാൽ പോലും അത് പോകാതെ അത് പിടിച്ചു നിർത്തിക്കൊണ്ട് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അങ്ങനെ കാരണം ചാർജ് ഷീറ്റ് പേടിച്ചും പണിഷ്മെൻറ്റ് പേടിച്ചും ഒക്കെ അങ്ങനെ ചെയ്യേണ്ട രീതിയിലുള്ളൊരു വർക്കിംഗ് സാഹചര്യമാണ്. ആക്ച്വലി ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം.
1974 മെയ് 8 രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയിലെ തൊഴിലാളികൾ സമരത്തിനിറങ്ങി. വിശ്രമം അനുവദിക്കുക, ശമ്പളം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ആവശ്യം. 17 ലക്ഷത്തിലധികം റെയിൽവേ ജീവനക്കാർ അണിനിരന്ന ഈ സമരത്തെ റെയിൽവേ സ്റ്റേഷനുകളിലും പരിസരത്തും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചും വെടിവയ്പ് നടത്തിയും റെയിൽവേ ക്വാർട്ടേഴ്സുകളിൽ പോലീസെത്തി സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചും ഇന്ദിരാഗാന്ധി ഭരണകൂടം ക്രൂരമായി അടിച്ചമർത്തി. രാജ്യത്തെ നിശ്ചലമാക്കിയ ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പണിമുടക്കിന്റെ 50-ാം വർഷത്തിൽ ചരിത്രത്തിന്റെ തുടർച്ചയെന്നോണം റെയിൽവേയിൽ മറ്റൊരു സമരത്തിനു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജോലി സമയം 10 മണിക്കൂറാക്കുക, ആഴ്ചയിലെ അവധി 46 മണിക്കൂറാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് All India Loco Running Staff Association തുടങ്ങിയ സമരം മൂന്നാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇത് തങ്ങളുടെ വിശ്രമത്തിന്റെ മാത്രം പ്രശ്നമല്ല, രാജ്യസുരക്ഷയുടെ കൂടി പ്രശ്നമാണെന്ന് പറയുകയാണ് ഈ തൊഴിലാളികൾ.
പാർലമെൻറ്റിൽ ഒരു പ്രഖ്യാപനത്തോടെ ഒരു സമരം അവസാനിക്കുന്നത് ഞങ്ങൾ നടത്തിയ സമരമാണ്. അന്നത്തെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് രഘുനാഥ റെഡ്ഡി എന്ന് പറയുന്ന കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി 1973 പാർലമെൻറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ലോക്കോ റണ്ണിങ് സ്റ്റാഫിൻ്റെ സമര ജോലി സമയം 10 മണിക്കൂറായി പ്രഖ്യാപിക്കുകയാണ്. അവിടെ പ്രഖ്യാപിച്ചാണ് സമരം വിജയിക്കുന്നത്, സമരം അവസാനിക്കുന്നത്. അങ്ങനെ ഒരു സമരം വിജയിച്ചപ്പോഴാണ് ലോകം മുഴുവൻ ശ്രദ്ധിച്ച 1974 ഐതിഹാസികമായ ഇന്ത്യൻ റെയിൽവേ സമരം എന്ന് പറയുന്ന സമരമുണ്ടാകുന്നത്. അത്രയും വലിയൊരു സമരം ലോകത്തിൽ തന്നെ മറ്റൊരിടത്തും ഉണ്ടായിട്ടില്ലെന്നാണ്. കാരണം ഇന്ത്യ സ്തംഭിച്ചു പോയി. ഇന്ത്യയിലെ ഒരു സാധനങ്ങളും ഒരു സ്ഥലത്തേക്ക്, യാത്രക്കാർ മാത്രമല്ല, കോൾ നിലങ്ങളിലുള്ള കോളുകൾ, അതുപോലെ ഇരുമ്പയിരുകൾ, അതുപോലെ രാസവസ്തുക്കൾ, അങ്ങനെ സകല ഭക്ഷ്യവസ്തുക്കൾ, ഇതിൻ്റെ എല്ലാം ചലനം സ്തംഭിച്ചു. 20 ദിവസമാണ് സമരം നീണ്ടു നിന്നത്. സമരത്തെ ഇന്ദിരാഗാന്ധി വളരെ ക്രൂരമായ രീതിയിൽ തന്നെയാണ് നേരിട്ടതെങ്കിലും ആ സമരത്തെ നയിച്ച ഒരു സംഘടനയാണ് All India Loco Running Staff Association.
ആ സംഘടനയുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെ തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്ന, തൊഴിലാളികളുടെ ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സംഘടന, അതിൻ്റെ നേതൃത്വം ഗതികെട്ടിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. നിങ്ങൾ റെയിൽവേ തരുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം അത് അവൈൽ ചെയ്യും. അവർക്ക് അവകാശപ്പെട്ട നിയമപ്രകാരം കിട്ടേണ്ട അതിനെതിരെ ഇവർ ആൾക്കാർ കോടതിയിലൊക്കെ പോയപ്പോഴാണ് RLC ഉത്തരവിട്ടത്. ഈ 46 മണിക്കൂർ വിശ്രമം ഒരു വീക്കിലി ഇവർക്ക് കൊടുക്കണം, അത് ഈ 30ഉം 16ഉം കൊടുക്കണം. ഡെയിലി ലഭിക്കേണ്ട റെസ്റ്റിന് ശേഷമാണ് ഈ 30 മണിക്കൂർ കൊടുക്കേണ്ടതെന്നൊക്കെ വിധിയിട്ടത്. അതിനെ ഹൈക്കോടതിയും അംഗീകരിച്ചതാണ്. പക്ഷേ റെയിൽവേ നടപ്പാക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളത് അവൈൽ ചെയ്യുക എന്നൊരു മാർഗമേ നമ്മുടെ മുന്നിലുള്ളൂ എന്ന് നേതാക്കന്മാർ പറഞ്ഞു കൊടുത്തപ്പോൾ തൊഴിലാളികളത് ഏറ്റെടുത്തു.
മുൻകാലങ്ങളിൽ പോയിക്കൊണ്ടിരുന്ന ട്രെയിനുകളുടെ സ്പീഡ് 1947 മുമ്പൊക്കെ ഉണ്ടായിരുന്നത് 750 ടണ്ണൊക്കെ ആണെങ്കിൽ ഇന്ന് 9,000 ടണ്ണ് വരെ വഹിക്കുന്ന ചരക്ക് വണ്ടികൾ ഓടുന്നുണ്ട്. 180 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന ട്രെയിനുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ സ്പീഡുകളുടെ എണ്ണം കൂടുമ്പോൾ, ലോഡുകളുടെ എണ്ണം കൂടുമ്പോൾ എഞ്ചിൻ്റെ ശക്തിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എഞ്ചിൻ്റെ കാര്യക്ഷമത വർദ്ധിക്കുന്നു. ഒപ്പം തന്നെ എഞ്ചിനിൽ സാങ്കേതികമായി വളരെ വലിയ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്, വളരെ വലിയ മാറ്റങ്ങൾ. അത് 18 തരം എഞ്ചിനുകളാണ് ഒരു loco pilot ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ കാറുകൾക്കൊരു ഏകീകൃത സംവിധാനമുണ്ടെങ്കിൽ ലോക്കോയ്ക്ക് ഒരു യൂണിഫോം പൊസിഷൻ ഇല്ല എന്നുള്ളതാണ്. ലോക്കോയുടെ ബ്രേക്ക് ഹാൻഡിലുകൾ പോലും പല പൊസിഷനിലാണ് പല ലോക്കോകളിൽ. അതേപോലെ തന്നെ സ്പീഡ് കൂട്ടുന്ന ആക്സലറേഷൻ സംവിധാനം പല എഞ്ചിനുകളിലും പല സംവിധാനങ്ങളാണ്. ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായ ബോധ്യമുള്ള ഒരു പൂർണ്ണ സമയ ടെക്നീഷ്യനും കൂടിയാണ് ഒരു loco pilot. അതുകൊണ്ടാണ് ഈ ജോലി ഇത്രയും ജാഗ്രതയോടെ, ഇത്രയും അലർട്ടോടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ വിശ്രമം വേണ്ടി വരണം, നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നതിൻ്റെ കാരണം അതാണ്.
18,000 വേക്കൻസി ഉള്ളപ്പം വേക്കൻസി വെറും 5,000 ഉള്ളൂ ഇവിടെ, അത്രയും പേരെ എടുത്താൽ മതി എന്ന് പറയുമ്പോൾ ബാക്കി 12,000 ആളുകളുടെ ജോലി ഇപ്പം നിലവിലുള്ള ആളുകൾ, അതായത് അവർക്ക് കിട്ടേണ്ട ലീവ് കിട്ടുന്നില്ല, അവർക്ക് കിട്ടേണ്ട വിശ്രമം കിട്ടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് വേറെ വഴിയില്ല.
ഇപ്പോൾ ഇത്രയും ട്രാൻസ്ഫറുകളുണ്ടായി. 880 പേര് സമരത്തിൽ പങ്കെടുത്തു, 380 പേർക്ക് ചാർജ് ഷീറ്റ് കൊടുത്തു, 14 പേരെ ട്രാൻസ്ഫർ ചെയ്തു, 5 പേര് ഇപ്പോഴും സസ്പെൻഷനിൽ തുടരുകയാണ്. ആബ്സെൻറ്റിലിടുന്നുണ്ട്, ആബ്സെൻറ്റിലിടുമ്പോൾ ശമ്പള നഷ്ടം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ട് തൊഴിലാളി ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? തൊഴിലാളി ഭയന്ന് പിന്മാറുകയല്ല, കൂടുതൽ കൂടുതൽ പേര് സമരത്തിലേക്ക് വരികയാണ്. അതിൻ്റെ അർത്ഥം ഇത് നേടിയെടുക്കണം, ഈ സംവിധാനം സുരക്ഷിതമായിട്ട് തന്നെ മുൻപോട്ട് പോകണം, മതിയായ വിശ്രമം കിട്ടിയാലേ ഈ ജോലി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയണമെന്നുള്ളതാണ് ഞങ്ങളിവിടെ പരസ്യമായിട്ട് പറയുന്നത്.
ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ട്രെയിൻ അപകടങ്ങളെല്ലാം ലോക്കോ പൈലറ്റുമാരുടെ തലയിലിടുന്ന ഇന്ത്യൻ റെയിൽവേ ട്രെയിൻ ദുരന്തങ്ങളുടെ യഥാർത്ഥ കാരണം മറച്ചുവെക്കുകയാണ്.
നിയമപരമായ വിശ്രമവും അതിലൂടെ തൊഴിലാളികളുടെ സാമൂഹിക ജീവിതവും നിഷേധിച്ച് സംഘർഷഭരിതവും യാന്ത്രികവും വിരസവും എന്നാലൊട്ടും സുരക്ഷിതമല്ലാത്തതുമായ ഒരു തൊഴിലാളി സമൂഹം ഇന്ത്യൻ റെയിൽവേക്ക് മുന്നിൽ വയ്ക്കുന്ന ആവശ്യത്തെ പ്രതികാര നടപടിയിലൂടെ നേരിടാനാണ് ഇന്ത്യൻ റെയിൽവേ ശ്രമിക്കുന്നത്. തങ്ങളുടെ ജോലി സമയത്തിന് പരിധികൾ വേണമെന്ന ഈ തൊഴിലാളികളുടെ എക്കാലത്തെയും ആവശ്യത്തെ, അതും രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളും കമ്മീഷനുകളും അംഗീകരിച്ച ആവശ്യത്തെ നിരാകരിക്കുന്നതിലൂടെ ഒരു തൊഴിൽ സമൂഹത്തിന്റെ സുരക്ഷയെ മാത്രമല്ല, ട്രെയിൻ യാത്രാമാർഗമായി ഉപയോഗിക്കുന്ന രാജ്യത്തെ കോടിക്കണക്കിന് മനുഷ്യരുടെ സുരക്ഷയെ കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ നിസ്സാരമായി കാണുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ഈ നിസ്സംഗത ഇനിയും തുടർന്നാൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ദുരവ്യാപകമായ പ്രത്യാഘാതമായിരിക്കും രാജ്യത്ത് സംഭവിക്കുക എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ലോക്കോ പൈലറ്റുമാരുടെ ഈ സമരം.
ഒരു loco pilot എന്ന രീതിയിൽ എനിക്കെൻ്റെ കുടുംബത്തോട് പോലും എന്താ പറയുന്നത് പ്രതിബദ്ധത പുലർത്താൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട് പലപ്പോഴും. ചിലപ്പോൾ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ വരും, നമ്മുടെ കുട്ടിയുടെ ഒരു PTA മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ഒരു ഗുഡ്സ് ട്രെയിൻ എന്ന് പറയുന്നത് പോയി കഴിഞ്ഞാൽ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ 96 മണിക്കൂറിന് മുകളിലായിരുന്നു ഗുഡ്സ് ട്രെയിനിൽ. ഒരു പോയി കഴിഞ്ഞാൽ എപ്പോഴോ വരും. അന്ന് ഇന്നത്തെ പോലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇന്നും ആ സംവിധാനങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൊബൈൽ ഫോണുകൾ ഒരു ലോക്കോ പൈലറ്റിന് ഉപയോഗിക്കാൻ പറ്റില്ല. അവൻ ലോക്കോയിൽ കയറുന്ന സമയത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണം. ഇനി എപ്പോഴെങ്കിലും സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ സമയത്ത് പോലും മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം റെയിൽവേയിലുണ്ട്. റെയിൽവേ സുരക്ഷയുടെ പേരിൽ നടപ്പിലാക്കുന്ന പല കാര്യങ്ങളും ഏതോ ഒരു കാലത്ത് ബ്രിട്ടീഷുകാരൻ നിക്ഷേപിച്ചു പോയ മുട്ടയിൽ വിരിഞ്ഞു വന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്.
ലീവ് മിക്കവാറും കിട്ടാറില്ല. ഓരോരുത്തരും ആ ലീവ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ലീവ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പറഞ്ഞില്ലേ, 18,000 വേക്കൻസി ഉണ്ടെങ്കിൽ ആ വേക്കൻസിയുള്ള അത്രയും വണ്ടികൾ ഓടിക്കുന്നത് നിലവിലുള്ള ആൾക്കാരെ വെച്ച് മാത്രമാണ്. ഒരാൾക്ക് ലീവ് കൊടുക്കാൻ പറ്റിയ സാഹചര്യമല്ല. ഇപ്പം വണ്ടി നിൽക്കുന്നു, ഇപ്പം ഇത് നിന്നിട്ടില്ല, പക്ഷേ അധികം കഴിയാതെ ആ ലീവ് കൊടുക്കുക, സമരം ഇല്ലാതെ തന്നെ റെയിൽവേയിൽ വണ്ടി നിൽക്കുന്ന ഒരവസ്ഥ വരും. ഇപ്പോൾ ഗുഡ്സ് ട്രെയിനൊക്കെ നിൽക്കുന്നുണ്ട്, ഓടിക്കാൻ ആളില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതുപോലെ ഒരു സാഹചര്യം വരും, അത് വൈകാതെ വരും. അത് ആരും സമരം ചെയ്തിട്ടൊന്നുമല്ല, അത് വെച്ചാൽ അത്രയും പ്ലാനിങ് ഇല്ലാതെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ യാത്രക്കാരെ മാത്രമല്ല, ഞങ്ങളുടെ ജീവനായാലും യാത്രക്കാരുടെ ജീവനായാലും എല്ലാം സംരക്ഷിക്കേണ്ടത് കുറ്റവാളിയാവുന്ന മരിച്ചാലും കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ആരും നോക്കുമ്പോൾ ആ loco pilot സിഗ്നൽ മറികടന്ന് പോയി, ആ അയാളുടെ ഭാഗത്താണ് പിഴവ്. ഇപ്പോഴും പറഞ്ഞാൽ എപ്പോഴും പറഞ്ഞാൽ ലോക്കോ പൈലറ്റിൻ്റെ ഭാഗത്താണ് പിഴവ് ആയിരിക്കണം. അപ്പോൾ ഈ രണ്ട് രീതിയിലാണെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ കൊല്ലപ്പെടുകയും ചെയ്യും, ജീവിതകാലം മുഴുവൻ കുറ്റവാളിയായിട്ട് കഴിയുകയും വേണം, പൊതു മധ്യത്തിൽ നമ്മളൊരു കുറ്റക്കാരനായിട്ട് തന്നെ കഴിയും. അപ്പോൾ അതുകൊണ്ട് നിവൃത്തി കെട്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ, നിവൃത്തി കേട് കൊണ്ടാണ് ഈ പ്രതിഷേധം വരുന്നത്, സമരം വരുന്നത്.
വർദ്ധിച്ചു വരുന്ന ട്രെയിൻ അപകടങ്ങളിൽ ഞങ്ങൾക്കും അതിലൊരു ഉത്തരവാദിത്വമുണ്ടെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ട്രെയിൻ അപകടങ്ങൾ ഉണ്ടാകാൻ പാടില്ല റെയിൽവേയിൽ. കാരണം റെയിൽവേ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ യാത്രക്കാരുടെ യാത്രാമാധ്യമമാണ്. ഒരു നിമിഷം 2 കോടി 40 ലക്ഷം ജനങ്ങൾ ട്രെയിനുകൾക്കുള്ളിലാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ജീവനെയും സ്വത്തിനെയും സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം റെയിൽവേ തൊഴിലാളികളായ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ കുടുംബവും അതിൽ യാത്ര ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ സഹപ്രവർത്തകരും അതിൽ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മതിയായ വിശ്രമം ഞങ്ങൾക്ക് ലഭിക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ ജോലി സമയത്തിന് പരിധികൾ കൽപ്പിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളെല്ലാം വിജയിച്ചിട്ടുള്ളതാണ്. പാർലമെൻറ്റ് നിയമം പാസ്സാക്കിയിട്ടുണ്ട്. റെയിൽവേ നിയോഗിച്ചിട്ടുള്ള ആണവോർജ കമ്മീഷൻ്റെ ചെയർമാൻ അനിൽ കക്കോക്കർ ചെയർമാനായിട്ട് ഒരു സമിതിയെ നിയോഗിക്കുകയുണ്ടായി. High level safety review committee എന്നുള്ള പേരിൽ ഏറ്റവും ഉന്നത സമിതിയായിരുന്നു. ആ സമിതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ തസ്തികയിൽ ഒഴിവുകൾ എത്രയും വേഗം നികത്തണമെന്ന്. എന്നിട്ടാണ് 18,799 വേക്കൻസികൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് റെയിൽവേ തന്നെ സമ്മതിക്കുന്നത്. അതേപോലെ തന്നെയാണ് വർദ്ധിച്ചു വരുന്ന ട്രെയിൻ അപകടങ്ങൾക്ക് കാരണം മതിയായ വിശ്രമം കൊടുക്കാത്തതാണ്. അവർക്ക് മതിയായ വിശ്രമം കൊടുക്കണമെന്ന് അനിൽ കക്കോദർ പറഞ്ഞിട്ട് ഇപ്പോൾ 12 വർഷമായി, 2012 പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് കോടതികൾ, നിയമസഭകൾ, കേരള നിയമസഭ പോലും ഈ ജോലി സമയത്തിന് വ്യവസ്ഥ വേണമെന്ന് പറഞ്ഞ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനാധിപത്യ സംവിധാനങ്ങളെല്ലാം, പാർലമെൻറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ, കോടതി പോലെയുള്ള സംവിധാനങ്ങൾ, റെയിൽവേ നിയോഗിച്ചിട്ടുള്ള ഉന്നതാധികാരി സമിതികൾ, ഈ നിയമങ്ങളെല്ലാം, ഈ നിർദ്ദേശങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സംവിധാനത്തെ തിരുത്തുക എന്നുള്ളത് ഞങ്ങൾക്ക് അർഹതപ്പെട്ട, അല്ലാണ്ട് ഞങ്ങളൊരു ശമ്പള വർധനവിനല്ല സമരം ചെയ്യുന്നത്. ഞങ്ങൾ ഇത്ര 21 ദിവസം സമരം പിന്നിട്ടു, ഒരു മിനിറ്റ് പോലും ഒരു ട്രെയിൻ വൈകിട്ടില്ല. ഈ സമരം നടക്കുമ്പോഴും യാത്രക്കാർക്കോ റെയിൽവേ ഭരണകൂടത്തിനോ ആ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ റെയിൽവേ ഭരണകൂടം ഇപ്പോഴും എന്താ ഇത് തിരിച്ചറിയാതെ നിൽക്കുന്നത്? ഈ നിലവിലുള്ള ജീവനക്കാരുടെ തലയിൽ ജോലിഭാരം അടിച്ചേൽപ്പിക്കുക, ലീവുകൾ ഒരിക്കലും ലഭിക്കാറില്ല, ഉള്ള റെസ്റ്റ് തന്നെ നിഷേധിപ്പിക്കപ്പെടുകയാണ്, മണിക്കൂറുകൾ നീളുന്ന ജോലി സമയമാണ്. ഇത് എത്ര നാളാണ് ഒരു സംഘടന അല്ലെങ്കിൽ ഒരു തൊഴിലാളി സമൂഹം സഹിച്ചിരിക്കുക? അതുകൊണ്ട് ഗതികെട്ടാണ് ഇറങ്ങിത്തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇത് വിജയത്തിലെത്തുന്നത് വരെ ഈ സമരം തുടരുക തന്നെ ചെയ്യും.